ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത് അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു കുറച്ച് മടി പിടിച്ച ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കുറച്ച് സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ബുൾസൈ ആയിരുന്നു. അതിൽ കുറച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഒരു ഒരു ടീസ്പൂൺ സോയ് സോസ്, പിന്നെ ഒരു ടീസ്പൂൺ തക്കാളി സോസ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും അതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്തെടുക്കാം. പിന്നെ ഏതെങ്കിലും ഓയിലുണ്ടെങ്കിൽ അതായാലും മതി. അതൊന്ന് മെൽറ്റായിട്ട് വരുന്ന ടൈമിൽ ഞാനിവിടെ രണ്ട് കോഴിമുട്ടയാണ് എടുക്കുന്നത്. ആ രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്തോ ലക്കിന് അത് പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എരി എരിവിനാവശ്യമായിട്ടുള്ള പാപ്രിക്കയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ക്രഷ്ഡ് ചില്ലി ഉണ്ടെങ്കിൽ അതായാലും മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ മിക്സ് ഇതിന് മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ ഞാനൊരു സ്ലൈസ്, അതായത് ഒരു ചീസിൻ്റെ സ്ലൈസും കൂടി അതിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മാക്സിമം എല്ലാ ഭാഗത്തുനിന്നും അത് മറിച്ചിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പറ്റണ രീതിയിൽ അതിന് മുകളിലോട്ട് എല്ലാം മറിച്ചിട്ടിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇനി കാണുമ്പോൾ ഒരു ലുക്കില്ല എന്നുള്ളൂ, സംഭവം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ കോൺഫ്ലവർ ആഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് ലൈറ്റായിട്ടായിരുന്നു ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പിന്നെ കുട്ടികൾക്കും അതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കി. ആളാ കണ്ട ലുക്കിൻ്റെ ഇതിൽ കുറച്ച് നേരമൊക്കെ ഒന്നിങ്ങനെ അത് ആ ഒരു കണ്ട ലുക്കിൻ്റെ ഇതിൽ കുറച്ച് നേരം ഒന്ന് തിന്നാൻ നോക്കി. പിന്നെ ബാക്കി അവിടെ വെച്ച് ഞാനൊരു വിധം നിർബന്ധിച്ചിട്ടൊക്കെ രണ്ടുപേർക്കും കൂടി പിന്നെ കൊടുത്ത് പിന്നെയാണ് ഞാൻ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ തുടങ്ങിയത്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് വെച്ച് പിന്നെ കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മീനുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്ത്. പിന്നെ മോര് കറിയാണ് എളുപ്പത്തിന് വേണ്ടിയിട്ട് പെട്ടെന്നൊരു മോര് കറി ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഉള്ളിയും കാബേജും തക്കാളിയൊക്കെ അരിഞ്ഞ് കുറച്ച് തൈര് ഒഴിച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കി. പിന്നെ ഉപ്പേരിയായിട്ട് പാലക് ചീരയായിരുന്നു, അതിന് വേണ്ടിയിട്ട് പാലച്ചീരി മുട്ടയും കൂടി ചിക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള, ചെറുതായിട്ടെന്നല്ല കുറച്ച് ചെറുതാക്കിയിട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുള്ള പാലച്ചീര അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് ഒന്ന് ഇളക്കി കുറച്ച് നേരം അടച്ച് വെച്ച് അടച്ച് വെച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല ചുരുങ്ങി അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ആദ്യത്തെ വെള്ളം വറ്റാൻ വേണ്ടി മാറ്റി വെച്ച് പിന്നെ അതിൻ്റെ നടുവിലായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, എണ്ണ ഇല്ലെങ്കിൽ എണ്ണ ഒഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാനൊരു മുട്ട പൊട്ടിച്ചിട്ടിട്ട് ചിക്കി എടുക്കുന്നുണ്ട്.
നടുവിലൊരു മുട്ട പൊട്ടി.
അങ്ങനെ മുട്ടയും പാലക്ചീരയും കൂടി ചിക്കിയിട്ട് അങ്ങനെയാണ് ഉള്ളൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കിയത്. എല്ലാം ഒരു തട്ടിക്കൂട്ടായിരുന്നു. പിന്നെ നമ്മളൊരു മുളകും കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ട് മുളകും. പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അച്ചാറും പപ്പടവും ഉപ്പേരിയും ഒക്കെ കൂടി വന്നപ്പം നല്ലൊരു സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഊണെന്നായിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ശേഷമാണ് ക്ലീനിങ്ങിലേക്ക് കടന്നത്. ക്ലീനിങ് മക്കൾ രണ്ടുപേരും ഉറങ്ങിയതിൻ്റെ ശേഷമാണ്. അപ്പോൾ അവർ വലിച്ചിട്ട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ വൃത്തിയാക്കി എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരിയെടുത്ത് ഒന്ന് ഫുള്ളൊന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിടുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളുണ്ടാക്കിയ ഫുഡിൻ്റെ എല്ലാ പാത്രങ്ങളും ടേബിളും ഒരുപാട് ഉണ്ടായിരുന്നു ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ അലക്കി കൊണ്ടുവന്ന ഡ്രസ്സുകൾ ഒരുപാടുണ്ടായിരുന്നു മടക്കി വെക്കാനായിട്ട്. അതൊക്കെ നമ്മൾ ഓരോന്നും മടക്കി വെച്ച്, പിന്നെ കുട്ടികളുണ്ടാകുമ്പോൾ കുറേ ചെറിയ ചെറിയ സാധനങ്ങളുണ്ടാവുമല്ലോ മടക്കി വെക്കാൻ, അപ്പോൾ അത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒരുവിധം മടക്കി വെച്ച് ഞാൻ cooking ആദ്യം തീർക്കും, പിന്നെയാണ് ബാക്കിയുള്ള ഓരോന്നും ചെയ്യൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ലീനിങ് ഉണ്ടാവും നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന്. അങ്ങനെ ഓരോ ഭാഗം ആയിട്ട് ലാസ്റ്റാണ് ഞാൻ എല്ലാ കുക്കിങ്ങും കുട്ടികൾക്ക് ഉണ്ടാക്കാനുള്ളതും അവർക്ക് കൊടുക്കാനുള്ളതും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലീനിങ് ചെയ്യൽ. പിന്നെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ പാത്രങ്ങളുണ്ടാവും കഴുകാൻ. അപ്പം എല്ലാ പാത്രങ്ങളും ഇതേപോലെ ലാസ്റ്റാണ് ഞാൻ കഴുകി വെക്കൽ. പിന്നെ ഒന്ന് രാത്രിയായപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്ത് പോയി മാളിൽ പോയി സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങി. പിന്നെ വരുന്ന വഴിയിൽ ഞങ്ങൾ രാത്രിക്കൊക്കെയുള്ള ഫുഡും കൂടെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോന്നത്.
ആ മറ്റേ ഷാദിയന്റെ നഗറ്റ്സിന് ഓഫർ ഉണ്ട്. ഞാൻ ഇതിന്റെ അവിടെ ഉള്ള സ്കാൻ.
പിന്നെ അങ്ങനെ റൂമിലെത്തി ഞങ്ങൾക്കുള്ള ഫുഡും കഴിച്ച് മക്കൾക്കുള്ള ഫുഡും വാങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഇപ്പോൾ എൻ്റെ ഒരു ദിവസം എന്ന് പറയണത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം അതുവരേക്കും ബൈ. Thanks for watching.